ഹരേ കൃഷ്ണ. അധ്വാനിക്കുന്നവരെ ആദരിക്കാനേ നമുക്ക് താല്പര്യമുണ്ടാകും. ആനുകൂല്യങ്ങൾ മാത്രം അന്വേഷിച്ചിറങ്ങുന്നവരെ ആരും പരിഗണിക്കുകയില്ല. മുട്ട വിരിയണമെങ്കിൽ അടയിരിക്കണം, കൊയ്യണമെങ്കിൽ വിതയ്ക്കണം, കാണണമെങ്കിൽ കുഴിക്കണം. അലസന്മാരെ അനുഗ്രഹിക്കാൻ ഈശ്വരൻ പോലും തയ്യാറാകുകയില്ല. പരിശ്രമം പഠിപ്പിക്കുന്ന പാഠങ്ങളിലൂടെ കടന്നുപോകുന്നവർക്ക് മാത്രമേ പടിപടിയായുള്ള വളർച്ചയുമായി പൊരുത്തപ്പെടുവാൻ കഴിയുകയുള്ളൂ. പെട്ടെന്നുണ്ടാകുന്ന പുരോഗതികളെ കൈകാര്യം ചെയ്യുവാൻ അറിയാത്തതിന്റെ പേരിൽ തകർന്നിടിയുന്നവരും കുറവല്ല. ഓരോരുത്തർക്കും സ്വന്തം വഴികളും ശീലങ്ങളും പ്രത്യേകതകളുമുണ്ട്. അവയ്ക്കനുസരിച്ച് അവനവൻ തന്നെ സൃഷ്ടിക്കുന്ന തനതു മാർഗങ്ങളാണ് കൂടി ഉണ്ടാകുന്നത്. ഹരേ ഗുരുവായൂരപ്പ ശരണം.